I hope everything is in order. Mister Nambiar, witness examination തുടങ്ങാം. Any more witnesses for the prosecution, Mister Nambiar?
Yes, Your Honor. I have one more witness, and it's an eye witness.
Yes.
Kunhiraman, Kunhiraman, Kunhiraman.
I object, Your Honour. Prosecution ആദ്യമേ ഹാജരാക്കിയ സാക്ഷിപ്പട്ടികയിൽ ഇങ്ങനെ ഒരു I witness ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. Hence it should not be allowed.
ഈ വിറ്റ്നസ് സാക്ഷിപ്പട്ടികയിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആരംഭഘട്ടത്തിൽ എക്സ്പെർട്ട് ഒപ്പീനിയന് വേണ്ടി ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഉപദേശം തേടിയിരുന്നു. ഇതുപോലൊരു I witness ഒരിക്കലും സ്റ്റാൻഡ് ചെയ്യില്ലെന്ന അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിച്ചാണ് അവർ ഈ ഐ വിറ്റ്നസിനെ ഡ്രോപ്പ് ചെയ്തത്. എന്റെ നിർബന്ധം കൊണ്ടാണ് പിന്നീട് ആ സാക്ഷിയെ അഡീഷണൽ വിറ്റ്നസ്സായി രണ്ടാമത് ഇൻക്ലൂഡ് ചെയ്തത്. എന്തുകൊണ്ടാണ് ആ പ്രോസിക്യൂട്ടർ അന്ന് അങ്ങനെ പറഞ്ഞതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇന്ന് പ്രതിഭാഗം വക്കീലാണ്.
Mister Nambiar, you are a liar. ജുഡീഷ്യറിയുടെ എത്തിക്സിന് ചേരാത്ത വാക്കുകളാണ് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത്. ഏത് സാഹചര്യത്തിലാണ് ഞാൻ ഡിഫൻസ് കൗൺസിൽ ആയതെന്ന് നിങ്ങൾക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു.
That's none of my business.
Yes, it is definitely your business. അല്ലെന്ന് ഈ ബാറിൽ ഏതെങ്കിലും ഒരു അഭിഭാഷകൻ പറയട്ടെ. എന്റെ നിലപാട് അറിയിക്കാൻ നിങ്ങളുമായി പലതവണ ഞാൻ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. നേരിൽ കാണാൻ ശ്രമിച്ചപ്പോഴും നിങ്ങൾ ഒഴിഞ്ഞു മാറി. കോടതിക്കകത്ത് ലോയേഴ്സ് വാഗ്വാദത്തിൽ ഏർപ്പെടാറുണ്ട്. കീരിയും പാമ്പും പോലെ പരസ്പരം ആക്രമിക്കാറുണ്ട്. പക്ഷേ കോടതിക്ക് പുറത്ത് ഈ വസ്ത്രമണിയുന്നവർ തമ്മിൽ ഒരു ധാരണയുണ്ട്, എ കോഡ് ഓഫ് കോണ്ടക്ട്. പത്രങ്ങളിൽ മുഴുത്ത അക്ഷരങ്ങൾ പേരടിച്ചു വരാൻ ഒരു അഭിഭാഷകൻ ഒരിക്കലും തന്റെ സഹജീവികളെ തരം താഴ്ത്താറില്ല. But you are an exception, Mister Nambiar. I pity you.
Better you regret.
നിങ്ങൾ എന്തിനാണ് എന്നെ കാണാൻ ശ്രമിച്ചതെന്ന് എനിക്കറിയാം. പബ്ലിക് പ്രോസിക്യൂട്ടറിൽ നിന്ന് ഡിഫൻസ് അഡ്വക്കേറ്റിലേക്കുള്ള ചുവടുമാറ്റത്തിന് എന്തെല്ലാം യുക്തികൾ നിങ്ങൾ നിരത്തിയാലും അത് സ്വീകരിക്കാനുള്ള ബാധ്യത എനിക്കില്ല. ഒരു അഡ്വക്കേറ്റിനോട് തന്റെ സഹോദരന് വേണ്ടി യാചിക്കുന്ന പെണ്ണിന്റെ വികാരം മനസ്സിലാക്കാം. പക്ഷേ അക്കാഡമിക് ബ്രില്യൻസ് ഉള്ള ഒരു ലോയർ ഏത് വികാരത്തിന് അടിമപ്പെട്ടാണ് പ്രോസിക്യൂഷൻ ജോലി വരെ രാജിവെക്കാൻ തയ്യാറായതെന്ന് ചിന്തിക്കുമ്പോഴാണ്.
No, please don't be so cruel mister prosecutor. നിർദോഷിയായ ഒരു പെൺകുട്ടി അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത്. ഒരു നിമിഷം കൂടെ നിങ്ങൾ പറഞ്ഞു തീർക്കും, പക്ഷേ ഒരു ജന്മം മുഴുവൻ അതിന്റെ ദുരന്തം ആ പെൺകുട്ടി അനുഭവിച്ചു തീർക്കേണ്ടി വരും.
സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പറഞ്ഞില്ലേ, ഒരു തെറ്റുമില്ല. മിസ്റ്റർ കുരുവിള തന്നെ.
Shut up. ഇത് കോടതിയാണ്. ചോദിച്ചാൽ മാത്രം ഉത്തരം, അല്ലാത്തപ്പോൾ വെറും കാഴ്ചക്കാരനായിട്ടിരുന്നാൽ മതി. Understand?
Mister Kuruvila.
Yes your honour.
Mister Nambiar, നിങ്ങളുടെ തർക്കത്തിനും വെല്ലുവിളിക്കും ഈ കോടതി ഒരു വേദിയാകാൻ ആഗ്രഹിക്കുന്നില്ല. Past is past. Mister Kuruvila, ഈ സാക്ഷിയുടെ കാര്യത്തിൽ എന്താ നിങ്ങൾക്ക് ആക്ഷേപം പറയാനുള്ളത്?
ഒരു കാരണവശാലും ഈ സാക്ഷിയെ അനുവദിക്കരുത് your honour.
Mister Kuruvila, അങ്ങനെ ഒഴിവാക്കാൻ സാധ്യമല്ല. I will record your objection very strongly. അതിന്മേലുള്ള കോർട്ടിന്റെ റൂളിംഗ് പിന്നീട് പറയുന്നതായിരിക്കും. Mister Nambiar, you may proceed.
കൃത്യം നടന്ന ദിവസം, അതായത് പത്ത് എട്ട് തൊണ്ണൂറ്റിനാലിൽ നിങ്ങൾ എന്താ കണ്ടത്?
ആ ദിവസം രാത്രി ഉദ്ദേശം ഏഴര എട്ട് മണിക്ക് കോവിലകത്ത് നിന്നും മരിച്ച സീതക്കുട്ടി ഇറങ്ങി ഓടുന്ന ഞാൻ കണ്ടു. തൊട്ടു പിറകെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഇയാൾ ഓടി വന്ന് അവളെ കടന്നു പിടിച്ചു. അവൾ നിലവിളിച്ച് ഓടാൻ ശ്രമിച്ചപ്പോൾ അവളുടെ വായി പൊത്തിപ്പിടിച്ച് വീട്ടിനകത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു സാർ. അവളുടെ വസ്ത്രം മുഴുവൻ കീറി പറഞ്ഞിരുന്നു.
ഏഴര എട്ട് മണി എന്നൊക്കെ പറയുമ്പോ നല്ല ഇരുട്ടല്ലേ? പിന്നെ എങ്ങനെ വ്യക്തമായി അവിടെ നടന്നത് നിങ്ങൾ കണ്ടു?
അന്ന് നല്ല നിലാവുണ്ടായിരുന്നു സാർ. കൂടാതെ കോവിലകത്തിന് മുൻവശത്ത് ലൈറ്റും ഉണ്ടായിരുന്നു.
That's all your honour.
സംഭവം നടക്കുന്നത് എവിടെ നിന്നാ നിങ്ങൾ കണ്ടത്?
തെങ്ങിന്റെ മോളിന്നാ കണ്ടത്.
തെങ്ങിന്റെ മുകളിൽ നിങ്ങളപ്പം എന്ത് ചെയ്യായിരുന്നു?
എനിക്ക് മോഷണ സാർ തൊഴില്. വലിയ മോഷണമില്ല സാർ, തേങ്ങയും മാങ്ങയും അത്രയേ ഉള്ളൂ.
അങ്ങനെ അന്നൊരു കൃത്യം കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഒച്ച വെച്ചില്ല? അവളെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല?
അവളെ രക്ഷിക്കാൻ ശ്രമിച്ച എന്റെ തടി കേടാവും സാർ. തെങ്ങിന്റെ മണ്ടയിൽ കള്ളനെ കണ്ടാൽ ആളുകൾ വെറുതെ വിടുവോ?
പിന്നെന്തിന് പോലീസിൽ വിവരം പറഞ്ഞു? കള്ളനെ പോലീസ് വെറുതെ വിടുവോ?
പോലീസിൽ ഞാൻ പറഞ്ഞതല്ല, എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
മനസ്സിലായില്ല.
മറ്റൊരു കേസിൽ എന്നെ പിടിച്ചു ചാലക്കുടി പോലീസ്. അവരെന്നെ ശരിക്കും കൈകാര്യം ചെയ്തപ്പോ അപ്പം നടന്നതും മുമ്പ് നടത്തിയതും എല്ലാം തുറന്നു പറഞ്ഞു പോയി. പറഞ്ഞു പോവും അമ്മാതിരി താങ്ങാ സാർ താങ്ങിയത്.
ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഇയാളുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തതും ഇയാളുടെ മൊഴിയും മറ്റ് ഡീറ്റെയിൽസും എക്സിബിറ്റ് പി ട്വന്റി നയൻ സമർപ്പിച്ചിട്ടുണ്ട് your honour.
The court is adjourned.
Kunhiraman തകർത്ത് കളഞ്ഞല്ലോ. ക്രോസിലെ അവൻ കുലുങ്ങിയില്ല.
ആ സാക്ഷിയെ വിശ്വസിക്കരുതെന്ന് വളരെ സ്ട്രോങ് ആയിട്ടാ കുരുവിള ജഡ്ജിയോട് പറഞ്ഞിരിക്കുന്നത്.
അതിന്
ഇനി ആ സാക്ഷിയെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും ജഡ്ജിയുടെ മനോധർമ്മം പോലിരിക്കും. മറ്റു തെളിവുകൾ കൂടി സപ്പോർട്ട് ചെയ്താൽ ഒരു പക്ഷേ. ഏതായാലും കേസിപ്പോ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാ. ആ മൂന്നാല് ദിവസത്തിനകം റിസൾട്ട് അറിയാമല്ലോ. Good night.
Okay. ആ, എല്ലാ വക്കീലന്മാരും കണക്കാ. തുടക്കത്തിലെ വലിയ വീരവാദമൊക്കെ മുഴക്കും, അവസാനമായാലേ ദേ ഇതുപോലാ പറയുന്നത്. കേട്ടില്ലേ, കയ്യാലപ്പുറത്തെ തേങ്ങയാണെന്ന്. ഛേ, കോൺഫിഡൻസ് ഇല്ലാത്ത വർഗങ്ങള്.
ഒന്ന് മാറി, ഒന്ന് മാറി.
എവിടെ പോയിരുന്നടോ ഇത്രയും നേരം? വിധിയൊക്കെ കഴിഞ്ഞു.
എന്താ വിധി?
ജീവപര്യന്തമാ.
ഓ,
തൂക്ക് കിട്ടാത്ത ഭാഗ്യം. ഐ വിറ്റ്നസിനെ കോടതിക്ക് ബോധ്യമായി. അത് എന്നെ കാരണം. താൻ വേഗം ചെന്നാ എസ് പിയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ഒക്കെ ഫോട്ടോ എടുക്ക്. എളുപ്പം ചെല്ലടോ. ആ കളറിലും വേണം. ഞാനേ ഈ മാറ്റർ ഒന്ന് പ്രസ്സി കൊടുക്കട്ടെ.
ശരി.
Don't regret Mister Kuruvila. Murder കേസുകൾ ഇനിയും വരും. You will get your chance.
ആ, ഒന്ന് മാറിയേ, മാറോ. എന്തായി വക്കീലേ? കൺഗ്രാചുലേഷൻ.
അയ്യോ തോറ്റേ കുരുവിള തോറ്റേ, തോൽപ്പിച്ചേ തോൽപ്പിച്ചേ നമ്പ്യാർ കുരുവിള തോറ്റുപോയി തോറ്റുപോയി അനിയൻ കുരുവിള തോറ്റുപോയി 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 അനിയൻ കുരുവിള തോറ്റുപോയി. അയ്യോ തോറ്റേ കുരുവിള തോറ്റേ, തോറ്റുപോയി തോറ്റുപോയി അനിയൻ കുരുവിള തോറ്റുപോയി. അയ്യോ തോറ്റേ അനിയൻ തോറ്റേ.
അയ്യോ തോറ്റേ കുരുവിള തോറ്റേ.
ഞാൻ ഈ കേസ് എടുക്കരുതായിരുന്നു. എളുപ്പത്തിൽ ജയിക്കാം എന്നൊരു അഹങ്കാരം മനസ്സിലുണ്ടായി. അവർക്ക് ഇത്രയും വാശി കൂടെ ഞാൻ കാരണമാ. പ്രോസിക്യൂട്ടറായി നിന്നും തോട്ടി കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു നല്ലെന്ന് ഇപ്പൊ തോന്നുന്നു. അപ്പീലിന് മറ്റൊരു നല്ല വക്കീലിനെ കണ്ടുവയ്ക്കണം. എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്തുതരാം.
സാറ് കേസ് നടത്തിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ആരും കരുതിയിട്ടില്ല.
എന്നിട്ടും കേസ് തോറ്റത് ഞങ്ങളുടെ വിധിയാ. അതിനാരും പഴിച്ചിട്ട് കാര്യമില്ല.
അപ്പീലുണ്ടെങ്കിൽ അതും സാറ് തന്നെയായിരിക്കണം. ഇതെന്റെ മാത്രമല്ല, എല്ലാവരുടെ അഭിപ്രായമാ.
പോളിസിയുടെ പണം അടിച്ച റെസിപ്റ്റ്.
ആ
പോളിസി രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചു തരും.
ആ അതെ, ഞാൻ ഈ പോളിസി എടുത്ത കാര്യം തൽക്കാലം ഇവിടെ ആരും അറിയരുത്.
ക്ലയൻസിന്റെ കാര്യം ഞാൻ ആരുമായി ഡിസ്കസ് ചെയ്യാറില്ല സാർ.
ആ പറഞ്ഞതിന്റെ കാര്യമല്ല, പോളിസിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ആ
ആ വക്കീൽ സാറിന്റെ കല്യാണം എന്നാ സാർ?
ആ പെണ്ണ് കണ്ടതല്ലേ ഉള്ളൂ, ഇനി മനസ്സമ്മതം, പിന്നെ കല്യാണം. എന്താ പോരായോ? ആ
എങ്ങനെയുണ്ട് സാർ വക്കീൽ സാറിന്റെ വുഡ് ബി?
ഏ
അല്ല, ആള് കാണാൻ എങ്ങനെയെന്ന്?
കാണാൻ എങ്ങനെ ഉണ്ടായിരിക്കണം പെണ്ണ്?
വക്കീൽ സാർ കാണാൻ സുന്ദരനല്ലേ, അപ്പൊ പെണ്ണും.
ബാക്കി പിന്നെ പറയാം. ആ അനിയൻ കുഞ്ഞെ, ഒരു സബ് ഇൻസ്പെക്ടർ ബാലൻ അനിയൻ കുഞ്ഞിനോട് അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു. നീ വന്നാ ഉടനെ തിരിച്ച് വിളിക്കാൻ പറഞ്ഞു.
ഏത് നമ്പറിൽ നിന്നാ പറഞ്ഞേ?
നമ്പർ ആ ആ കിട്ടി കിട്ടി. അനിയൻ കുഞ്ഞേ, ഇതാ
ആ മാണിക്കുഞ്ഞു വല്ലതും പറഞ്ഞായിരുന്നോ? എന്ത് പറഞ്ഞാലും ശരി, എന്റെ പോളിസി ടേക്ക് it easy. ഈ അച്ചായ ചായ ആ ചായ കിട്ടിയായിരുന്നോ? ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഇങ്ങോട്ട് മാറിയെന്നേ, പൊക്കോ.
അച്ചായോ
അതെ, പണി കൃഷിയാന്നേലും ഞാൻ വെറും ഊളനല്ല കേട്ടോടാവേ. അച്ചായന്മാരെന്ന് പറഞ്ഞ
മഹാനാല്ലവരാ. അച്ഛാ, ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, സത്യമായിട്ടതെ.
പൊക്കോ പൊക്കോ പോ പോ. ഉം
അയ്യോ, എന്റെ പണി പോയോ.
ഉം.
അന്നേ ഞാൻ ഇങ്ങനോട് പറഞ്ഞതാ, കോവിലകം കേസ് ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടന്നോട്ടെ, നമുക്ക് പാരലായിട്ട് മറ്റു രീതിയിൽ നീങ്ങാമെന്ന്. കട്ടിക്കിടിച്ച ഈ മനുഷ്യൻ സമ്മതിക്കില്ല. ഇങ്ങനെയുണ്ടോ ഒരു യജമാന സ്നേഹം?
ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് ഇനി എന്നാ കാര്യം? ബാലൻ ഇത് പറയാനാ എന്നെ തിരക്കിയത്?
അല്ല സർ, കഴിഞ്ഞ ദിവസം ഞാൻ ജയിൽ സൂപ്രണ്ടിനെ കണ്ടിരുന്നു. അതൊരു കാര്യം പറഞ്ഞു. ഒരുപക്ഷെ സാറ് കേട്ട് കാണും, പണ്ട് നടന്ന ആറാട്ടുകുളം കൊലക്കേസിനെ കുറിച്ച്. ഭർത്താവിനെ കൊന്ന് മധ്യവയസ്കയായ ഭാര്യയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസ്. ആ കേസിലെ പ്രതികളായ ബെന്നിയും രാജുവും ഏതാണ്ട് സീതക്കുട്ടി കൊല്ലപ്പെട്ട ദിവസത്തിനടുത്താണ് റിലീസായത്. ജയിൽ സൂപ്രണ്ടിന് അവരെ നല്ല സംശയമുണ്ട്. അവരെ നമുക്ക് തപ്പിയാലോ? ഈ കേസിലേക്ക് വല്ല ബ്രേക്ക് ത്രൂവും കിട്ടിയാൽ?
നമ്മൾ എന്തിനാ അന്വേഷിക്കുന്നത്? ഡിപ്പാർട്ട്മെന്റായിട്ട് അന്വേഷിക്കില്ലേ?
ഓ, ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടാക്കും. കേട്ടില്ലേ സാർ? ഇതാ ഇങ്ങനെയുടെ കുഴപ്പം.
നമുക്ക് അന്വേഷിക്കാം ബാല.
അവരുടെ അഡ്രസ് ആദ്യം കണ്ടുപിടിക്കാം.
ഞാൻ ബെന്നിയുടെ അച്ഛനാ. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ബെന്നി ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുപോലെ രാജു അവന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല.
പിന്നെ ഇവരെവിടെ പോയി?
ഇത് ബെന്നി, അത് രാജു. ജയിലിൽ കുറേ കാലം ഞാൻ മാസിന് പോയിരുന്നു. അന്നാണ് ഇവരെ പരിചയപ്പെട്ടത്. ഈശ്വരകാരുണ്യം കൊണ്ട് ഇവർക്ക് മാനസാന്തരമുണ്ടായി. ശിക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവർ ആശ്രമജീവിതമാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവർ നേരെ ഇങ്ങോട്ട് പോന്നു. പാപത്തെ വെറുക്കാനേ എൻ്റെ നാഥൻ പറഞ്ഞിട്ടുള്ളൂ, പാപികളെ വെറുക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മിസ്റ്റർ കുരുവിളെ അന്വേഷിക്കുന്നത് ഇവരെയല്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ?
അല്ല ഫാദർ, ഞങ്ങൾ ഇറങ്ങട്ടെ അച്ചോ.
ലോനപ്പാ, ഞങ്ങളൊന്ന് ചുറ്റിച്ചേടാവേ, വേഗമാകട്ടെ. അണ്ണപ്പം പേടിക്കരുത് കേട്ടോ.
എന്താ എൻ്റെ മക്കളെ കണ്ട് നിന്നുപോയത്? എല്ലാം കൂടി ഒരു പത്ത് നൂറ്റി എഴുപത്തഞ്ച് പേര് കാണും. സമൂഹത്തിന് വേണ്ടാത്തവരെ എനിക്ക് വേണം.
ആ ആ മതിയാ.
കൂടെ കളിക്കുന്ന ആ വലിയ കുട്ടിയാ ഈ സ്ഥാപനത്തിന്റെ പേരൻ. മാണിക്കുഞ്ഞെന്നാ പേര്. ആ മനുഷ്യന്റെ കാരുണ്യമാ ഈ കെട്ടിടങ്ങളും ആ കുഞ്ഞുങ്ങളുടെ ആഹാരവും അവരിട്ടിരിക്കുന്ന യൂണിഫോമും എല്ലാം.
ഇനി ആ
ഓക്കെ ഫാദർ, പോട്ടെ അച്ചോ.
ശരി. ഓ.
ആ കളിച്ചോ കളിച്ചോ.
മാണിക്കുഞ്ഞെത്തിയില്ലേ?
അത്താഴം കഴിഞ്ഞ് ഉറക്കമായി. കുഞ്ഞിനെടുത്ത് വെക്കട്ടെ.
ഹോളി ക്രോസ് ബോയ്സ് ഹോമിലെ കുഞ്ഞുങ്ങളെ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി സ്കീമിൽ ചേർത്തു. മുടങ്ങാതെ പ്രീമിയം അടയ്ക്കാൻ എൻഡോവ്മെന്റ് പോലൊരു തുക ബാങ്കിൽ നിക്ഷേപിച്ചാൽ അതിന്റെ പലിശ കൊണ്ട് അത് നടന്നു പോകും.
വളരെ അവിചാരിതമായിട്ടാണ് ഹോളി ക്രോസ് ബോയ്സ് ഹോമിന്റെ രക്ഷാധികാരിയായ ഫാദർ മാത്യു നെടുമ്പറമ്പനെ കാണാനിടയായത്. പരമസാത്വികനായ വൈദികൻ. ആ സാമീപ്യം തന്നെ മനസ്സിന് വല്ലാതെ ആശ്വാസം തരുന്നു. അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണാൻ മോഹം തോന്നുന്നു. ഫാദർ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നി അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവണമെന്ന്. ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇന്ന് അനിയന്റെ പെണ്ണ് കാണലായിരുന്നു. ഡോക്ടർ സൂസനെ അവൻ ഇഷ്ടപ്പെട്ടു, എനിക്കും. അവന്റെ വിവാഹം കഴിഞ്ഞ് ഈ എസ്റ്റേറ്റും എൻ്റെ മറ്റു സ്വത്തുക്കളും അവനെ ഏൽപ്പിക്കണം. തുടർന്നുള്ള ജീവിതം ആശ്രമത്തിൽ ഫാദർ നെടുമ്പറമ്പനോടൊപ്പം ചെലവഴിക്കണം. എൻ്റെ അഭിലാഷമാണത്.
മാണിക്കുഞ്ഞിന് കഴിയുമോ എന്നെ വിട്ടു പിരിയാൻ? ഞാൻ വിടില്ല. മാണിക്കുഞ്ഞില്ലെങ്കിൽ അനിയൻ കുഞ്ഞില്ല.
ഇന്നലെ മാണിക്കുഞ്ഞിന്റെ ഡയറിയിൽ ചില കുറിപ്പുകൾ ഞാൻ വെട്ടിയിരുന്നു, ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു,
അതിനടിയിൽ ചില കുറിപ്പുകൾ ഞാൻ എഴുതിയിരുന്നു, അത് ശ്രദ്ധിച്ചോ?
അതും ശ്രദ്ധിച്ചു.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു? മാണിക്കുഞ്ഞ് എങ്ങോട്ടാ പോകാൻ പോകുന്നേ? അനാഥാലയത്തിലേക്കോ? പത്തുനൂറ് പേർക്ക് നാഥനാവാൻ. അവർക്ക് നാഥനുണ്ടാവും, എനിക്കോ? അപ്പച്ചനെ അമ്മച്ചെ ഞാൻ അറിയുന്നത് മാണിക്കുഞ്ഞിലൂടെയാ. എന്നെ ഇട്ടേച്ച് പോവും അല്ലേ?